ദേവി എന്ന് പറയുന്നതൊക്കെ, ദേവി എന്ന് നമ്മൾ പറയുന്ന പ്രപഞ്ച മഹാശക്തി എന്ന് പറയുന്നത്, അതായത് സാക്ഷാൽ ശ്രീലളിത. അമ്മയ്ക്ക് പല ഭാവങ്ങളുണ്ട്. ഇവിടെ ഭദ്രകാളി രൂപത്തിലാണ് നമ്മൾ ആരാധിക്കുന്നത് അല്ലേ? ദുർഗയുമുണ്ടല്ലോ. പല രൂപത്തിൽ ദേവിക്ക് പ്രാദുർഭാവങ്ങൾ മൂന്നെണ്ണമാണ്: മഹാകാളി, മഹാസരസ്വതി, മഹാലക്ഷ്മി. അമ്മയുടെ മുമ്പിൽ വെച്ചാണ് ഇത് അവതരിപ്പിച്ചതെന്ന് ഓർക്കുക. അതുകൊണ്ട് തന്നെ അമ്മയുടെ അനുഗ്രഹങ്ങൾ എല്ലാവരുടെയും മുകളിലും ഉണ്ടാവും, സംശയമതില്ല. ഇവിടെ ഇപ്പോൾ ശ്രീ ഭാനുവിക്രമൻ നായർക്കും വിഷ്ണു മുരളിക്കും ഒക്കെ വളരെ സുലഭമായിട്ട് അമ്മയുടെ അനുഗ്രഹം ഉണ്ടാവും. അപ്പോൾ they can expect more and more awards and rewards. അവരവർ ചെയ്യുന്ന കാര്യങ്ങളിൽ അത്യന്തം ശ്ലാഘ്യമായ സ്തുത്യർഹമായിട്ടുള്ള നേട്ടങ്ങൾ ഇവർക്കൊക്കെ വന്നു ചേരും എന്നുള്ളതിന് തർക്കമില്ല. കാരണം ദേവിയെ പ്രാർത്ഥിച്ചാൽ അങ്ങനെയാണ്. എൻ്റെ സ്വന്തം അനുഭവം ഞാൻ പറഞ്ഞതാണ്, പുസ്തകത്തിൽ നിന്ന് കടമെടുത്ത് പറഞ്ഞതല്ല. I didn't borrow it from a book. It clearly reflects on my own personal experience. വർഷങ്ങളായിട്ടുള്ള അനുഭവം ഞാൻ പറഞ്ഞതാണ്. അമ്മയെ നമ്മൾ വിളിച്ചു കഴിഞ്ഞാൽ എന്തും കിട്ടുന്ന, എന്തും കിട്ടും. She will give you anything. പദവി വേണോ, പണം വേണോ, എല്ലാവരാലും അറിയപ്പെടുന്ന സവിശേഷതകൾ വേണോ, കലാപരമായിട്ടുള്ള മേന്മ വേണോ, നൃത്തത്തിലോ അല്ലെങ്കിൽ ഏത് തരത്തിലും സംഗീതത്തിലാണെങ്കിലും ശില്പകലയിലാണെങ്കിലും, you name any sphere of human activity, എന്തിലും അമ്മ നമ്മളെ അനുഗ്രഹിക്കും എന്നുള്ളതാണ്. പക്ഷെ അമ്മയെ മനസ്സറിഞ്ഞ് വിളിക്കണം എന്നുള്ളതാണ്. മനസ്സിലൊന്ന് കൊണ്ടു നടന്നിട്ട് അമ്പലത്തിൽ വരുമ്പോൾ അതൊക്കെ മറച്ചു വെച്ച് അമ്മയെ വിളിച്ചു കഴിഞ്ഞാൽ does not what you call do the required benefit at all. കാരണം മനസ്സ് വളരെ ശുദ്ധമാക്കി വെച്ചുകൊണ്ട് അമ്മയെ വിളിച്ച് കരഞ്ഞാൽ അമ്മ എന്തും സാധിച്ചു തരും, ഏത് മഹാരോഗവും മാറും. മൃത്യുദാരു കുഠാരികയാണ് അമ്മ എന്നർത്ഥം. സർവരോഗപ്രശമനിയാണ്, സർവവ്യാധി പ്രശമനിയാണ്, സർവമൃത്യു നിവാരണിയാണ്. അങ്ങനെയാണെങ്കിൽ അങ്ങനെ. പിന്നെ ഇവിടെ ഇപ്പോൾ ഡാൻസൊക്കെ ചെയ്തു, ഈ ഡാൻസ് പോലെയുള്ള അല്ലെങ്കിൽ എന്താ പറയുക നൃത്തം പോലെയുള്ള കലാരൂപങ്ങൾ, സംഗീതമപി സാഹിത്യം സരസ്വത്യാ സ്തനദ്വയം ഏകമാപാദമധുരം അന്യതാലോചനാമൃതം എന്ന് പറയും. സരസ്വതിയുടെ സ്തനങ്ങളിൽ ഒന്നും ഒന്ന് സാഹിത്യവും മറ്റത് കലയുമാണെന്നാണ്.
ആ സ്തനങ്ങളിലൂടെ അമൃതവർഷണം ഉണ്ടാകും. പണ്ട് കുഞ്ചൻ നമ്പ്യാരെ സർപ്പദംശനമേറ്റ് അബോധാവസ്ഥയിൽ വഴിയിൽ കിടന്നപ്പോൾ സാക്ഷാൽ ശ്രീ സരസ്വതി പ്രത്യക്ഷപ്പെട്ടാണ് സ്തന്യപാനം നൽകി അദ്ദേഹത്തെ പുനരുജ്ജീവിപ്പിച്ചതെന്ന് പറയും. അപ്പൊ എന്തു പറ്റിയെന്ന് പറഞ്ഞാൽ കുഞ്ചൻ നമ്പ്യാർക്ക് അനിതര സാധാരണമായിട്ടുള്ള അന്യാദൃശ്യമായിട്ടുള്ള അനന്യസദൃശ്യമായിട്ടുള്ള വാക്പാടവം ഉണ്ടായിരുന്നു. വാക്പാടവം എന്ന് വെച്ച് കഴിഞ്ഞാൽ എഴുത്ത്, ഇങ്ങനെ എഴുത്ത് വന്നുകൊണ്ടേയിരിക്കും നിരന്തരമായിട്ട്, without any effort on his part. സംസാരിക്കാനാണെങ്കിലും എഴുതാനാണെങ്കിലും ബുദ്ധിപരമായിട്ടുള്ള മറ്റു പ്രവർത്തനങ്ങൾക്കാണെങ്കിലും ഒക്കെ തന്നെ അമ്മയെ ആശ്രയിക്കുക എന്നുള്ള കാര്യമാണ് നമ്മൾ ചെയ്യേണ്ടത്. അതിനാണ് അമ്പലത്തിൽ നമ്മൾ വരുന്നത്. അമ്പലത്തിൽ വന്നിട്ട് നമ്മൾ ദേവിയെ പ്രാർത്ഥിക്കുന്നു. ഐശ്വര്യസ്യ സമഗ്രസ്യ ധർമ്മസ്യ യശസാ ശ്രീയ എന്നാണ്. ജ്ഞാനവിജ്ഞാനയോശ്ചൈവ ഷണ്ണാം ഭഗ ഇതീറ്റ്യത എന്ന് പറയും. ഒരു ഭഗവതി എന്ന് പറയുമ്പോൾ നമ്മൾ ഭഗശബ്ദത്തിന് അതിനൊക്കെ അർത്ഥമുണ്ട്, ഒരുപാട് ഒരുപാട് അർത്ഥങ്ങളുണ്ട്. ശ്രീ എന്നുള്ള അർത്ഥം, ഐശ്വര്യം, വീര്യം, വൈരാഗ്യം, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ തരുന്നവളാണ് ഭഗവതി എന്നർത്ഥം. ഭജിക്കുന്നവരെ അവനം ചെയ്യുന്നവൾ എന്നർത്ഥം. അമ്പലത്തിൽ തന്നെ പോയി ഭജിക്കണം എന്നില്ല, എങ്കിൽ പോലും അമ്പലങ്ങൾ വലിയ സങ്കേതങ്ങളാണ്. കാരണം ഇവിടെ വരുമ്പോൾ നമുക്ക് ഏകാഗ്രത കിട്ടും. നമ്മൾ അമ്പലത്തിലെ ഗർഭഗൃഹത്തിനകത്തിരിക്കുന്ന ഭഗവതിയെ നമ്മൾ നോക്കുമ്പോൾ, അതായത് നമ്മുടെ ശ്രദ്ധ പൂർണ്ണമായിട്ടും അതിലേക്ക് അങ്ങ് കേന്ദ്രീകരിക്കുകയാണ്. ഇങ്ങനെ നൂറുകണക്കിന്, ആയിരക്കണക്കിന്, പതിനായിരക്കണക്കിന്, ലക്ഷക്കണക്കിന് ആളുകൾ, ഭക്തന്മാർ ദേവിയെ വന്ന് ദർശിക്കുമ്പോൾ ദേവീ ചൈതന്യം പ്രസ്ഫുരിക്കും, ബിക്കംസ് ഇൻറ്റൻസ് എന്നാണ്. When thousands of people look at the idol of Devi placed within the Garbhagriha, ആ പ്രിസൈഡിങ് ഡേറ്റിയുടെ ശക്തി അപാരമാകും. അതുകൊണ്ടാണല്ലോ ശബരിമലയിലൊക്കെ കോടിക്കണക്കിന് ആളുകളല്ലേ പോകുന്നത്. ശബരിമല അയ്യപ്പൻ്റെ ശക്തി എന്നൊക്കെ പറഞ്ഞാൽ സീമാതീതമല്ലേ. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഇത്രയും ആളുകൾ ഒരു മുറയും തെറ്റാതെ എല്ലാ വർഷവും നിശ്ചിത സമയങ്ങളിൽ പോയി അയ്യപ്പൻ്റെ മുമ്പിൽ പോയി അയ്യപ്പനെ ധ്യാനിക്കുന്നു എന്നുള്ളതാണ്. അയ്യപ്പനിലേക്ക് ശ്രദ്ധിക്കുകയാണ്. നമ്മുടെ ശ്രദ്ധ എവിടെയാണോ അവിടെ ആ ചൈതന്യം വർദ്ധിക്കും എന്നുള്ളതാണ്. അപ്പം നമ്മൾ അമ്പലത്തിൽ വന്ന് തൊഴുന്നു, നമ്മുടെ എല്ലാ ദുഃഖങ്ങളും ഈ അമ്മയുടെ അടുത്ത് ഇറക്കി വയ്ക്കുകയാണ്. ഇറക്കി വെച്ച് കഴിയുമ്പോൾ നമ്മൾ പ്രാർത്ഥിക്കും അല്ലേ? വിഷ്ണു മുരളി പ്രാർത്ഥിക്കുന്നത് കൂടുതൽ കൂടുതൽ അല്ലേ കലാപരമായ മേന്മ വേണം. ഭാനുവിക്രമൻ നായർ പ്രാർത്ഥിക്കുന്ന കൂടുതൽ കൂടുതൽ സീരിയലുകൾ വേണം. ഇപ്പം ഏതോ സീരിയൽ പുതിയതായിട്ട് കിട്ടിയെന്ന് പറഞ്ഞ കേട്ടോ.
അപ്പോൾ we always bow down before the deity and request for more and more advantages, more and more conveniences, more and more benefits. ഇത് അമ്മയ്ക്കറിയാം. എന്നിട്ട് വിളിച്ചുകൊണ്ടിരിക്കുന്ന അമ്മേ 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 എന്നാണ്. എല്ലാവർക്കും ഇപ്പോൾ സംസ്കൃതമൊന്നും അറിയില്ലല്ലോ, അല്ലേ? അപ്പൊ എന്ത് ചോദിച്ചാലും ഇവിടെ തരുന്നാ പറയുന്നത്. എത്രാസ്തി ഭോഗോ നതു തത്ര മോക്ഷോ, എത്രാസ്തി മോക്ഷോ നതു തത്ര ഭോഗ ശ്രീ സുന്ദരി സാധക പുങ്കവാനാം ഭോഗശ്ച മോക്ഷശ്ച കരസ്ഥ ഏവ എന്ന് രുദ്രയാമളത്തിൽ പറയുന്നുണ്ട്. നമുക്ക് എന്തും തരും. ഭോഗമാണെങ്കിൽ ഭോഗം, പിന്നെ മോക്ഷമാണെങ്കിൽ മോക്ഷം. നമുക്ക് ഭോഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ത്രീ പുരുഷ സംഗമം മാത്രമല്ല ഉദ്ദേശിച്ചത്. നമുക്ക് നമ്മുടെ ദൈനംദിന ജീവിതത്തിലുള്ള കംഫേർട്ട്സ്, ഇപ്പോൾ കാറാണെങ്കിൽ, സ്കൂട്ടറാണെങ്കിൽ, വീടാണെങ്കിൽ, വീട്ടിനകത്തുള്ള ഗാർഹികോപകരണങ്ങളോ ഗാർഹികോപാധികളോ ആണെങ്കിൽ, സ്ഥലമാണെങ്കിൽ, മറ്റു തരത്തിലുള്ള ചമയങ്ങളാണെങ്കിൽ, എന്തും ഈ നമ്മുടെ ഭോഗ വസ്തുക്കളിൽ പെടുന്നതാണ്. അതായത് നമ്മൾ എന്താണോ ഉപയോഗിക്കുന്നത് ആ വസ്തുക്കളെയൊക്കെ തന്നെ നമുക്ക് ഭോഗവസ്തുക്കളെന്ന് പറയാം. അപ്പോൾ ഭോഗം എന്ന് പറയുമ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്നത് we actually mean those things which we use during the course of our entire life when you are in this mundane plane of existence. നമ്മൾ ഈ ഭൂമിയിലുള്ളപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന വസ്തുക്കളാണ്. അത് എന്ത് ചോദിച്ചാലും അമ്മ തരും എന്നാണ്. എന്ത് ചോദിച്ചാലും അമ്മ തരും. അമ്മയുടെ പേര് മാത്രം ഒറ്റ തവണ പറഞ്ഞാൽ മതി എന്നാണ്. കോടിഭിർ വാജപേയാനാം യഥാ ഷോഡശ കോടിഭിഃ പ്രിയതേമ്പാ തഥൈകേന ഷോഡശ ഉച്ചാരണേന സ എന്ന് പറയും ശക്തിരഹസ്യത്തിൽ. അതായത് അമ്മയ്ക്ക് ഒരുപാട് മന്ത്രവും തന്ത്രവും ഒന്നും വേണ്ട. നമ്മൾ മന്ത്രമൊക്കെ ജപിക്കുന്നു, മന്ത്രമൊക്കെ നമ്മൾ പഠിക്കുന്നു, ഒക്കെ തന്നെ ശരി തന്നെയാണ്. സ്തോത്രങ്ങൾ ആലപിക്കുന്നു, നമ്മൾ അതേപോലെ സ്തുതിഗീതങ്ങൾ ആലപിക്കുന്നു. നമുക്ക് സമയം കിട്ടുമ്പോഴൊക്കെ നമ്മൾ ദേവിയെ പല പല കീർത്തനങ്ങളാൽ പിന്നെ പ്രീതിപ്പെടുത്താൻ ശ്രമിക്കുന്നു. These are all true, absolutely true. പക്ഷേ ഇതിൻ്റെ ഒന്നും ആവശ്യം വരുന്നില്ല. എന്ത് ചെയ്താൽ അമ്മേ എന്നൊരു വിളി മാത്രം മതി എന്നാണ്. അമ്മേ അമ്മേ അമ്മേ. അമ്മ ഇവിടെ ഇരിക്കുന്നത് അമ്മയാണ്. ദേവിയെ പലതരത്തിൽ ആരാധിക്കാം കേട്ടോ, അതൊന്നും ഞാനിവിടെ പറയുന്നില്ല. ഭാര്യയായിട്ട് ആരാധിക്കാം, പ്രേയസിയായിട്ട് ആരാധിക്കാം, സഖിയായിട്ട് ആരാധിക്കാം, അനിയത്തിയായിട്ട് ആരാധിക്കാം, ചേട്ടത്തിയായിട്ട് ആരാധിക്കാം, മകളായിട്ട് ആരാധിക്കാം. പലതിനും പലതരത്തിലുള്ള സമ്പ്രദായങ്ങളുണ്ട്. Umpteen number of methods are available, a plenty, which would probably help you, what you call, worship her in different, different ways. ഒരുപാട് കാര്യങ്ങൾ അങ്ങനെ പറ്റുന്നുണ്ട്. താന്ത്രിക് സംവിധാനത്തിലൊക്കെ, ശാക്തിക ശാക്തേയ മതത്തിലൊക്കെ അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ, പഞ്ചമകാരങ്ങൾ ഉപയോഗിച്ച് പോലും ദേവിയെ പൂജിക്കാം. കാരണം അമ്മ ഇതിനൊക്കെ അതീതയാണ്.
നല്ലത് ചീത്ത എന്ന് പറയുന്ന ഡിസ്ക്രിമിനേഷൻ അഥവാ രണ്ടിനെയും തമ്മിൽ അങ്ങനെ വേർതിരിക്കുന്ന ഒരു വര ഇല്ല. Because she is everything. എല്ലാം അമ്മ തന്നെയാണ്. അല്ല അമ്മ അമ്മ തന്നെയാണ് എല്ലാം. പിന്നെ തന്നെയാണ് അമ്മയ്ക്ക് അങ്ങനെ വല്ല വേർതിരിവുണ്ടോ? ഇല്ല. പക്ഷേ ഇത്തരം മന്ത്രങ്ങളോ തന്ത്രങ്ങളോ മറ്റു കാര്യങ്ങളോ ഒക്കെ തന്നെ നമ്മൾ പഠിച്ചാലും പ്രാവർത്തികമാക്കിയാലും നമുക്കതൊന്നും ചിലപ്പോൾ പറ്റത്തില്ല. വലിയ സംസ്കൃത ജ്ഞാനമൊന്നും കാണത്തില്ല. ഇപ്പം ഗൈർവാണി എന്ന് പറയുമ്പോൾ ഒരു വൈദുഷ്യ ഘോഷണത്തിന് ഉപയോഗിക്കുന്നൊരു ഭാഷയാണ് എന്ന് തെറ്റായ ഒരു ധാരണയുണ്ട്. അങ്ങനെയല്ല, സംസ്കൃതം പണ്ട് വ്യവഹാര ഭാഷയായിരുന്നു. പണ്ട് രാക്ഷസന്മാർ പോലും സംസ്കൃതം സംസാരിച്ചിരുന്നു. രാക്ഷസൻ എന്ന് പറയുമ്പോൾ ഞാൻ ദൈത്യന്മാരെ ഉദ്ദേശിക്കുന്നു. ദിതിയും അതിഥിയും നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ, കശ്യപൻ്റെ ഭാര്യമാർ. അവരിൽ ധാരാളം പുത്രന്മാരുണ്ടായി, അല്ലെങ്കിൽ വംശപരമ്പരയുണ്ടായി, കോടിക്കണക്കിന് ആളുകളെ സൃഷ്ടിക്കപ്പെട്ടു. അപ്പോൾ ഇവരൊക്കെ അന്നത്തെ ആ ഒരു വ്യവഹാര ഭാഷ എന്ന് പറയുന്നത്, that language which was used for transaction was invariably Sanskrit in those days. അപ്പോൾ സംസ്കൃതം എന്ന് പറയുന്നത് ആഠ്യഭാഷയാണ് എന്നുള്ള വാദഗതിയിൽ അധികം കഴമ്പില്ല എന്നർത്ഥം. അങ്ങനെ ഒരു ഡിസ്ക്രിമിനേഷൻ അഥവാ ഒരു വ്യത്യാസം അന്ന് ഇല്ലായിരുന്നു. ഇനിയിപ്പോൾ സംസ്കൃതം അറിഞ്ഞില്ല എന്ന് വെച്ച് നമ്മൾ പിന്നെ എന്തെങ്കിലും ആവുമോ? ഒന്നുമില്ല. നമുക്ക് സംസ്കൃതമേ അറിയില്ല. പണ്ട് സത്യവ്രതൻ എന്ന് പറയുന്ന ഒരാളൊരു കഥ പറയുന്നുണ്ട്. സത്യവ്രതനെ ആരോ പറഞ്ഞു കൊടുത്തു, I I I എന്ന് മാത്രം ജപിച്ചാൽ മതി എന്ന്. അപ്പം അങ്ങനെ അദ്ദേഹം അത് ജപിച്ച് ദേവിയെ പ്രത്യക്ഷപ്പെടുത്തിയതായിട്ട് കഥയുണ്ട്. ഐ എന്ന് പറയുമ്പോൾ ഐംകാരമാണ് കേട്ടോ. ഇപ്പം ചില മന്ത്രങ്ങളിലൊക്കെ അങ്ങനെയുണ്ട്, ഓം ഐം ക്ലീം സൗ വദ വദ ഭഗവാദിനി സരസ്വതി സൗ ക്ലീം ഐം ഓം എന്ന് പറഞ്ഞിട്ട് നമ്മൾ മന്ത്രം ജപിക്കും. എത്രയോ തവണ ജപിച്ചു കഴിഞ്ഞാൽ അപാരമായ വാ വാക്ചാതുര്യം ഉണ്ടാവും. ആഫ്റ്റർ സം ടൈംസ് എന്താണ്, after some time you find to your utter astonishment and wonder that you are you have a എന്താ പറയുന്നത്, we have unlimited mastery over written and spoken words. ഒരുപാട് വാഗ്വാദിനി മന്ത്രങ്ങൾ, പലതരത്തിലുള്ള മന്ത്രങ്ങളുണ്ട്. നമ്മൾ ഈ അമ്പലത്തിലൊക്കെ പിന്നെ എഴുത്തിനിരുത്താനൊക്കെ പോകുമ്പോൾ കുട്ടിയുടെ തലയിലിങ്ങനെ കൈവച്ചിട്ട് ചെവിയിലിങ്ങനെ ആ ഒരു മന്ത്രം നമ്മൾ പറയും, പറഞ്ഞു കൊടുക്കും. അല്ലെങ്കിൽ നമ്മൾ മനസ്സിൽ ആ സമയത്ത് ശിരസിൽ മൂർധാവിൽ കൈവച്ചിട്ട് നമ്മൾ ആ മന്ത്രം മനസ്സിലിങ്ങനെ ധരിക്കും എന്നർത്ഥം. അത് ഭയങ്കരമായി ഇഫക്റ്റീവായിട്ട് കണ്ടിട്ടുണ്ട്. കാരണം ദേവീ മന്ത്രങ്ങൾക്കുള്ള ശക്തി അപാരമാണ്, അപരിമിതമാണ്. അപ്പോൾ ദേവിയെ നമ്മളെപ്പോഴും സ്മരിച്ചു കഴിഞ്ഞാൽ അതിൻ്റേതായിട്ടുള്ള മെച്ചമുണ്ട്.